രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് ശ്രീനിവാസൻ തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ശ്രീനിവാസൻ അവസാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് എം ടി വാസുദേവൻ നായർ മരിക്കുന്നത്. എം ടിയും ശ്രീനിവാസനും ഞങ്ങളുടെയൊക്കെ കൗമാരത്തെയും ഞങ്ങളുടെയൊക്കെ യൗവനത്തെയും രണ്ട് രൂപത്തിൽ നയിച്ച രണ്ട് മനുഷ്യരാണ്. എം ടിയെ കാണുമ്പോഴൊക്കെ വലിയ ഗൗരവമുള്ള ചിന്തകൾ, ചുമ്മാ എം ടിയുടെ മുമ്പിൽ പോയി നാം ഇരുന്നാൽ പോലും അതിൻ്റെ ഒരു ഓറ അദ്ദേഹത്തിന് ചുറ്റുമുണ്ട് എന്നൊക്കെ നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരാളാണ് എം ടി വാസുദേവൻ നായർ. ഒരു കാലഘട്ടത്തിൽ മലയാളി ജീവിച്ച ജീവിത യാഥാർത്ഥ്യങ്ങളെയൊക്കെ, മലയാളിയുടെ പകയെ, കുടുംബത്തെ, കുടുംബത്തിനകത്തുള്ള കോൺഫ്ലിക്റ്റുകളെയൊക്കെ ഏറ്റവും സൂക്ഷ്മമായി നോക്കിക്കണ്ട ഒരാളാണ് എം ടി വാസുദേവൻ നായർ.
റിയലിസ്റ്റിക്കായി. അതെ, അതെ.
ഈ പാരമ്പര്യം malayalam സിനിമയിൽ നിലനിൽക്കുമ്പോഴാണ് ശ്രീനിവാസനെ പോലെ ഒരാൾ malayalam സിനിമയിലേക്ക് വരുന്നത്. ഇതേ കാഴ്ചയെ ഏറ്റവും സറ്റയറായി എങ്ങനെ ഇവിടുത്തെ ഒരു സാധാരണക്കാരൻ്റെ ജീവിത പരിസരത്തിൽ കൊണ്ടുപോയി ഹിറ്റ് ചെയ്യാം എന്ന ആലോചന ആണ് ശ്രീനിവാസൻ എന്ന സിനിമാക്കാരനെ വ്യത്യസ്തനാക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നും. അതുകൊണ്ട് തന്നെ ശ്രീനിവാസൻ കടന്നുപോയി എന്ന് പറയുന്നതിനേക്കാൾ ശ്രീനിവാസൻ ഒരു കാലത്തിവിടെ സംഭവിച്ചിരുന്നു, ഇനി അങ്ങോട്ടേക്കുള്ള നമ്മളുടെ ജീവിതത്തിൽ മുഴുവനും നാം ഓർത്തെടുക്കാനിടയുള്ള, നാം പറയാനിടയുള്ള പലതിനെയും തന്നാണ് ശ്രീനിവാസൻ മാറിയിരിക്കുന്നത്. ശ്രീനിവാസൻ്റെ അനുസ്മരണക്കുറിപ്പിലും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. ശ്രീനിവാസൻ എങ്ങും പോയിട്ടൊന്നുമില്ല, ശ്രീനിവാസൻ മറഞ്ഞിരിപ്പാണ്. ശ്രീനിവാസൻ സിനിമകളിലും ചില രസമുള്ള മറഞ്ഞിരിപ്പുകളുണ്ട്. ഞാൻ നാളെ നാട്ടിലില്ല പോവുകയാണ്, കോയമ്പത്തൂർക്ക് പോവുകയാണെന്നൊക്കെ ഉച്ചത്തിൽ പറഞ്ഞ് ഒളിച്ചിരുന്ന് പാതിരാത്രിക്ക് ഒരു ഒലക്ക കിട്ടുമോ എന്ന് ചോദിച്ച് ചാടി വീഴുന്ന ശ്രീനിവാസൻ സന്ദർഭം കണ്ട് നാം ചിരിച്ചിട്ടുണ്ട്.
അതെ, അതെ, അതെ.
അങ്ങനെ മലയാളി ഭാവിയിൽ സിനിമ എഴുതുമ്പോഴൊക്കെ നമ്മെ ജാഗ്രതാക്കാനുള്ള, നമ്മെ ഗൗരവപ്പെടുത്താനുള്ള ഒരു ഒരു ഒരുപാടേറെ മെറ്റീരിയലുകൾ തന്ന് അദ്ദേഹം മാറിയിരിപ്പാണ് എന്നും നാം നാളെ എഴുതുന്ന പൊട്ടപ്പടങ്ങൾ നാം എഴുതുന്ന പാതിരാത്രികളിൽ ഒരൊലക്കയുമായി ശ്രീനിവാസൻ ചാടി വീണേക്കു എന്നാണ് ഞാൻ ആ കുറിപ്പിനകത്ത് പറയുന്നത്. ശ്രീനിവാസനെ കാലം എങ്ങനെ നോക്കിക്കാണുമെന്ന് ചോദിച്ചാൽ ഏറ്റവും സൂക്ഷ്മമായി രാഷ്ട്രീയം പറയാൻ ശ്രമിച്ച ഒരാളാണ് ശ്രീനിവാസൻ. ശ്രീനിവാസൻ്റെ സിനിമകളിലൊക്കെ അതുണ്ടായിരുന്നു. അത് വരവേൽപ്പ് നാം എടുത്ത് പരിശോധിച്ചാലും നാം ഈ പറയുന്ന സന്ദേശം എടുത്ത് പരിശോധിച്ചാലും ഒക്കെ സറ്റയർ മോഡിൽ ശ്രീനിവാസൻ കാര്യങ്ങളെ നോക്കിക്കാണുമ്പോഴും അതിനകത്തുകൂടെ അദ്ദേഹം പറയാൻ ശ്രമിച്ച രാഷ്ട്രീയം വളരെ വലിയൊരു ഒരു രാഷ്ട്രീയമാണ്. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമ malayalam ത്തിലെ എക്കാലത്തെയും ശക്തമായ ഫെമിനിസ്റ്റ് സിനിമയാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ സ്ത്രീ രാഷ്ട്രീയം പറഞ്ഞ സിനിമ. തലയണ മന്ത്രത്തിൽ ശ്രീനിവാസൻ എങ്ങനെ സ്ത്രീയെ കണ്ടു, കുടുംബിനി എങ്ങനെ കണ്ടു എന്നൊക്കെയുള്ള വിമർശനം ശ്രീനിവാസന് നേരെ നാം ഉന്നയിച്ചാലും ആ ഇങ്ങേയറ്റത്ത് ചിന്താവിഷ്ടയിലേക്ക് വരുമ്പോൾ അതല്ലാത്തൊരു ഉഗ്രശേഷിയുള്ള മറ്റൊരു ശ്രീനിവാസനെ നമ്മൾ കാണുന്നുണ്ട്.
അതിന് അതെ. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള. അതെ അതെ.
താൻ ആരാണ് എന്നും തനിക്കെന്താണ് ഈ സൊസൈറ്റിയിൽ ചെയ്യാനുണ്ട് എന്നുമുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടെ ജീവിച്ച് കടന്നുപോയ ഒരാളാണ് ശ്രീനിവാസൻ. അഞ്ചു പത്ത് വർഷം മുമ്പേ എഴുതി പൊതിഞ്ഞു കെട്ടിയ ഒരു തിരക്കഥയുമായി ശ്രീനിവാസനെ കാണാൻ പോയ ഒരു ഒരു രസമുള്ള ഓർമ്മ കൂടെ ഞാൻ ആ ശ്രീനിവാസൻ ഓർമ്മക്കകത്ത് പറയുന്നുണ്ട്. ആദ്യം ഞാനതെടുത്ത് ടീപ്പോയിൽ വെക്കുകയും ശ്രീനിവാസൻ സംസാരിച്ച് പാതിയാവുമ്പോൾ ഞാനതെടുത്ത് എൻ്റെ മടിയിലെ ബാഗിൽ വെക്കുകയും ശ്രീനിവാസൻ കുറേ കൂടെ സംസാരിച്ചപ്പോൾ ഞാൻ എനിക്ക് ചാരിയിരിക്കാവുന്ന രൂപത്തിൽ അതെൻ്റെ പുറകിൽ വെക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആയിട്ടില്ല ആയിട്ടില്ല എന്ന് സിനിമ ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു ശരാശരി മലയാളിയെ, എന്നെപ്പോലെയുള്ള ശരാശരി മലയാളിയെ ബോധ്യപ്പെടുത്തിയ രാഷ്ട്രീയ ജാഗ്രതയുടെ പേരാണ് സത്യത്തിൽ ശ്രീനിവാസൻ.
ശ്രീനിവാസൻ.
ഇങ്ങനെയല്ല, കുറേ കൂടെ പാകപ്പെടേണ്ടതുണ്ട്, കുറേ കൂടെ ഊതി കത്തിച്ച് പുറത്തു വരേണ്ടതുണ്ട് എന്ന തിരിച്ചറിവ് തന്ന ഒരു മഹാഗുരുവായിട്ടാണ് ശ്രീനിവാസനെ ഞാൻ കാണുന്നത്.